ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിലെ മോശം അനുഭവമൊക്കെ തുറന്നു പറഞ്ഞ നടി ചാർമിള വീണ്ടും കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തുകയാണ്. അതായത് മൂന്ന് യുവ നിർമ്മാതാക്കളിൽ നിന്നും തനിക്ക് മോശമായിട്ടുള്ള ഒരു ദുരനുഭവം നേരിട്ടിരുന്നു എന്നാണ് താരം പറയുന്നത്. അതായത് കൊറോണയ്ക്ക് മുമ്പ് ഒരു അമ്മ വേഷം അഭിനയിക്കാനായി കോഴിക്കോട് പോയിരുന്നു. മൂന്ന് ചെറുപ്പക്കാരായിരുന്നു അതിന്റെ നിർമ്മാതാക്കൾ. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു ഇവരുടെ പ്രായം. ഗൾഫുകാരാണ്. ചെന്നൈയിൽ വന്നാണ് എന്നെ കണ്ടത്. കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങി ചേച്ചി എന്നൊക്കെയായിരുന്നു വിളിച്ചത്. അവിടെ ചെന്ന് രണ്ട് ദിവസം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഷൂട്ടിംഗ് നടന്നു. മൂന്നാം നാൾ എൻ്റെ അസിസ്റ്റന്റിനെ വിളിച്ചു. അൻപതിനായിരം കൊടുത്തിട്ട് നീ പോയി സിനിമ കണ്ടിട്ട് വാ എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ പേയ്മെന്റ് ബാക്കിയുണ്ട്. അസിസ്റ്റന്റ് എന്നോട് കാര്യം പറഞ്ഞു. ഞാൻ അവരെയും കൂട്ടി മുറിയിലേക്ക് വരാൻ പറഞ്ഞു. എന്താണ് സാർ, എൻ്റെ അഭിനയത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് പ്രതിഫലം ബാക്കിയുണ്ട്, പക്ഷേ എൻ്റെ അസിസ്റ്റന്റിന് അൻപതിനായിരം കൊടുത്തല്ലോ എന്ന് ചോദിച്ചു. മാഡം, കാര്യത്തിലേക്ക് വരാം. ഞങ്ങൾ മൂന്നുപേരും നിർമ്മാതാക്കളാണ്. മൂന്നിൽ ആര് വേണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആരുടെ കൂടെ വേണമെങ്കിലും പോകാം എന്നും അവർ പറഞ്ഞു. നിങ്ങളുടെ പ്രായം എന്ത്, എൻ്റെ പ്രായം എന്ത് എന്ന് ഞാൻ ചോദിച്ചു. നിങ്ങൾ മൂന്നുപേരും സുന്ദരന്മാരാണല്ലോ, കാമുകിമാരെ നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അതല്ല, ചെറുപ്പം മുതലേയുള്ള ക്രഷ് ആണെന്നായിരുന്നു അവർ പറഞ്ഞത്. നാളെ രാവിലെ ഷൂട്ടിംഗ് നടക്കണമോ വേണ്ടയോ? ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ ഞാൻ നാളെ ഷൂട്ടിന് വരില്ല എന്ന് ഞാൻ പറഞ്ഞു. You may get lost എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ ഞാൻ വർക്ക് ചെയ്ത ടീമുകളൊക്കെ നന്നായിരുന്നു. എല്ലായിടത്തും ഹോംലി അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള ചില പ്രശ്നക്കാരുണ്ട്. ചിലർ അങ്ങനെയാണെന്ന് ഇൻഡസ്ട്രി മൊത്തം പ്രശ്നമാണെന്നും പറയില്ല. ഞാൻ ജോലി ചെയ്തിടത്തൊക്കെ അവർ എന്നെ പൊന്നുപോലെയാണ് നോക്കിയത്. ഈ അടുത്ത് വർക്ക് ചെയ്തവരൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു. നല്ല സംവിധായകരുമുണ്ട്. അത്തരക്കാരെ തിരഞ്ഞെടുത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ചിലർക്ക് തമിഴ് അറിയില്ലെങ്കിലും എനിക്ക് വേണ്ടി അവർ തമിഴിൽ സംസാരിക്കും. അങ്ങനെ നന്നായി പെരുമാറുന്നവരുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ അവർ തന്നെ പരിഹരിച്ചു തരും. അതേസമയം തമിഴ് സിനിമയിൽ മലയാളത്തിലെ പോലെ തന്നെ നടിമാർ ലൈംഗിക അതിക്രമം നേരിടുന്നില്ല എന്നും തന്നെ ചാർമിള പറയുകയാണ്. അതായത് തമിഴ് ചാനലിൽ അനുവദിച്ച ടെലിഫോൺ അഭിമുഖത്തിലാണ് ചാർമിള ഇങ്ങനൊരു അഭിപ്രായം തുറന്നു പറയുന്നത്. തമിഴിൽ തന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ നടിമാർക്ക് വലിയ ബഹുമാനമായിരിക്കും ലഭിക്കുക. മലയാളത്തിൽ പ്രായമുള്ള നടിമാരെ പോലും വെറുതെ വിടാറില്ല എന്നും ചാർമിള ആരോപിക്കുകയാണ്. തമിഴിൽ നടിമാർക്ക് മോശം അനുഭവമുണ്ടായാൽ താരസംഘടനയായ നടികൾ സംഘത്തിന്റെ ഭാരവാഹികളായ വിശാലിനെയോ അല്ലെങ്കിൽ കാർത്തിയോ സമീപിച്ചാൽ മതി, ഇവർ പരിഹാരം കാണും. മലയാളത്തിൽ നിന്ന് അടുത്ത കാലത്ത് മോശമായ ലക്ഷ്യത്തോടെയുള്ള കോളുകൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ചാർമിള പറയുന്നത്. സംവിധായകൻ ഹരിഹരനടക്കം മലയാളത്തിൽ ഇരുപത്തിയെട്ട് പേർ തന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെന്നും ഇക്കഴിഞ്ഞ ദിവസം ചാർമിള ആരോപിച്ചിരുന്നു. തമിഴിലും നടിമാർ ലൈംഗിക അതിക്രമം നേരിടുന്നുണ്ട് എന്നായിരുന്നു നടി രാധിക ശരത്കുമാർ ഇക്കഴിഞ്ഞ നാളിൽ പറഞ്ഞത്. അതായത് ഹേമ കമ്മിറ്റിയെ പോലെ തമിഴ്നാട്ടിലും സർക്കാർ സമിതി രൂപവൽക്കരിച്ച അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നടികർ സംഘം സമിതി രൂപവൽക്കരിക്കുമെന്ന് വിശാൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ചാർമിളയുടെ പരാമർശവും ഇപ്പോൾ ഏറെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. News desk Karma News.